ഇവിടെ വിശേഷിച്ച് ഈ സുധാകരൻ മത്സരിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം RSSലെ BJPയുടെ ഒരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതായിട്ട് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. ഇല്ലെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷെ കേരളം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരൊരു വലിയ പ്രചരണ സംവിധാനങ്ങളും രീതികളും ആകുന്നുണ്ട്. അതാണ് സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെയെല്ലാം വെച്ചുകൊണ്ട്. പക്ഷെ കേരളത്തിൻ്റെ സെക്കുലർ, ബേസിക്കായിട്ടുള്ളൊരു സെക്കുലർ ബോധമുണ്ട്. കേരളത്തെ വർഗീയതയിലേക്ക് വീഴ്ത്താനാണ് അവർ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഗവൺമെൻറ്റിനെതിരെയുള്ള ഉപരോധം പോലും, സാമ്പത്തിക ഉപരോധം പോലും ആ അർത്ഥത്തിലുള്ള ഒന്നാണ്, RSSൻ്റെ ഒരു അജണ്ടയാണ്. മറ്റൊന്നാണ് കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ അവർ നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ കേരളത്തിൻ്റെ ഒരു സെക്കുലർ ബോധം, ബേസിക്കായിട്ടുള്ള ആ സെക്കുലർ ബോധത്തെ തകർത്ത് ഇത്തവണ ജയിക്കാൻ കഴിയില്ല എന്ന വിശ്വാസം തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിലുള്ളത്. രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യമാണ്. ഇടതുപക്ഷം ഈ രാജ്യത്തെ ഏറ്റവും വലിയ ശക്തിയല്ല, എന്നാൽ ഇടതുപക്ഷത്തിന് ശക്തിയുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ശക്തി എന്നത് അതിൻ്റെ ആശയരംഗത്താണ്, നിലപാടുകളിലാണ്. ഇന്ത്യ ഈ കഴിഞ്ഞിട്ട് 10 വർഷമായിട്ട് അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങളിൽ ഇപ്പം തന്നെ നമ്മൾ ഈ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ പലരും വോട്ടർമാർ ഇടതുപക്ഷക്കാരല്ലാത്ത എന്നാൽ ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇടതുപക്ഷം ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ടുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് ഇത്ര ദുർബലപ്പെടുകയായിരുന്നായിരുന്നില്ല. 2004 ഒരു അനുഭവം വെച്ച് സംസാരിക്കുന്ന എത്രയോ പേരുണ്ട്. ഇന്ത്യ കണ്ട സമീപകാലത്തെ മികച്ച ഒരു സർക്കാരായിരുന്നു 2004 UPA സർക്കാർ, ഒന്നാം UPA സർക്കാർ എന്ന്. അപ്പോൾ അത് ഇടതുപക്ഷം കോൺഗ്രസിനെയും കൂടി തിരുത്തുന്നൊരു ശക്തിയായി നിന്നു. പക്ഷേ അടിയുറച്ച ഒരു സെക്കുലർ പാതയിൽ നിൽക്കാൻ രാജ്യത്തിലെ പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിന് കുറച്ച് അംഗബലമുണ്ടാവുന്നത് കരുത്തു പകരും എന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും വിശേഷിച്ച് കഴിഞ്ഞ 5 വർഷക്കാലത്തിൻ്റെ അനുഭവത്തിലും കേരളത്തിലെ വോട്ടർമാരിൽ ഒരു ഭാഗം നന്നായി ചിന്തിക്കുന്നുണ്ട് എന്നതാണ് ഈ ഇലക്ഷനിൽ ഉണ്ടാവുന്ന മാറ്റം. അതൊക്കെ അനാവശ്യമായ ആസൂത്രിതമായി ഉണ്ടാകുന്ന ഒരു വിവാദമാണ്. ഇലക്ഷനിൽ വളരെ ദുർബലമായ നിലയിലാണ് BJP കേരളത്തിലുള്ളത്. വിവാദങ്ങൾ സൃഷ്ടിച്ച് അവിടെ ചേരിതിരിവുണ്ടാക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്ക് ഇപ്പോഴെന്താണ് സ്റ്റാറ്റസ് കോ എന്നതാണ് നമ്മൾ പല അഭിപ്രായങ്ങളും വാദങ്ങളും ശക്തമായി പല പ്രദേശത്തെയും പല പേരുകളെ സംബന്ധിച്ചും ഉണ്ടാവാം. അപ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്ന ഘട്ടത്തിൽ തന്നെ നാം എടുത്തൊരു പ്രധാനപ്പെട്ട തീരുമാനം ആരാധനാലയങ്ങൾ, നഗരങ്ങൾ, ഇതെല്ലാം സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ്. എന്താണോ ഇപ്പോഴത്തെ അവസ്ഥ, ആ അവസ്ഥ തുടരണമെന്നാണ്. പക്ഷേ BJP ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നതല്ല. ഒരേ സമയം രണ്ട് കാര്യം അവർ ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വർഗീയ പ്രചരണങ്ങൾ, മറുഭാഗത്ത് അപരിഷ്കൃതമായ ഇത്തരം വാദങ്ങളും ശക്തമായിട്ട് കൊണ്ടുവരികയും ചെയ്യും. ആ ഇലക്ഷനിൻ്റെ ഒരു വിവാദമുണ്ടാക്കി ശ്രദ്ധ നേടാനുള്ള സുരേന്ദ്രൻ്റെ ഒരു ശ്രമമാണത്. അതിൻ്റെ ഒരു കാര്യവും ഇപ്പോഴില്ല. അങ്ങനെ ഇപ്പോഴുള്ള പേരിൽ തന്നെ പോകുന്നതാണ് നല്ലത് എന്നതാണ് നമ്മുടെ എല്ലാം കാഴ്ചപ്പാട്.
തീർച്ചയായും യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി എന്താ? മതപരമായ വിശ്വാസം ഓരോ വ്യക്തികൾക്കുമുണ്ട്. പക്ഷേ ആ വിശ്വാസം നിൽക്കുമ്പോഴിപ്പോൾ ഇന്ന് വിഷു, അത് മുസ്ലിം സഹോദരന്മാരും ക്രിസ്ത്യൻ സഹോദരന്മാരും ഹിന്ദു സഹോദരങ്ങളെല്ലാം പരസ്പരമായി ആഘോഷിക്കുന്ന ഒന്നാണ്. കേരളത്തിൽ അങ്ങനെ വേർതിരിവില്ല. പെരുന്നാൾ കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു, ഇതിലെല്ലാം പരസ്പരം ഞങ്ങളെല്ലാം നമ്മുടെ സുഹൃത്തുക്കളുടെ ആളുകളൊക്കെ വീടുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേർതിരിവില്ല. ആ വേർതിരിവില്ലാതെ രാജ്യത്ത് തന്നെ വളരെ അഭിമാനകരമായ ഒരു ജീവിത അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളം. അതിനെ തകർക്കാനുള്ള സംഘപരിവാർ നീക്കമാണ് കേരള സ്റ്റോറി. അത് അങ്ങനെ ഒരു വലിയ ധൃതിയും ശ്രമവും അവർ നടത്തുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല എന്ന് സ്ഥാപിക്കാൻ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ, വിശേഷിച്ച് ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ തങ്ങളോട് അടുപ്പിക്കാൻ. മുസ്ലിം നാമധാരികളായ കുറേ ആളുകളെ അവരുടെ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ VC ആണ് മലപ്പുറത്ത് മത്സരിക്കുന്ന അബ്ദുൽ സലാം, അബ്ദുള്ള കുട്ടി നേരത്തെ ഒക്കെ പോയ, അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകളെ സ്ഥാനമാനങ്ങൾ കൊടുത്ത് അവരെ കൂടെ നിർത്തുന്നു ഉള്ള ശ്രമം ഇപ്പോൾ PC George ഉൾപ്പെടെ NDAയുടെ ഭാഗമായി ഇങ്ങനെയുള്ള വിലക്കെടുത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. പക്ഷെ ഒരിക്കലും കേരളത്തിലെ നല്ല ചിന്തിക്കുന്ന പ്രബുദ്ധരായിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഈ അർത്ഥത്തിലൂടെയൊന്നും സ്ഥാനമാനങ്ങൾ കൊടുത്ത് ചിലരെ അതിൻ്റെ ഭാഗമാക്കാമെന്നല്ലാതെ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നല്ല തിരിച്ചറിവുണ്ട്. അത് വീഴില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഒന്നാം തരം ഇരട്ടത്താപ്പല്ലേ ഇപ്പോൾ യാഥാർത്ഥ്യം ആർക്കും അറിഞ്ഞൂടാതെ. ഇപ്പോൾ കേരളം ഞങ്ങളെല്ലാം സമരത്തിന് പോയതാണ്. ഞങ്ങളെ സമരം ചെയ്യാൻ പോയതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസമാണ് കർണാടക സമരം ചെയ്തത്. മാത്രമല്ല 7ഓളം സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ നമ്മുടെ സമരത്തിൻ്റെ ഭാഗമായിട്ട് വരികയും ചെയ്തു. ഫിസിക്കൽ ഫെഡറലിസം എന്ന് ഭരണഘടനയിൽ പറയുന്നൊരു ഭാഗമുണ്ട്. സംസ്ഥാനങ്ങൾക്കുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം, സ്വാതന്ത്ര്യം, ഇതെല്ലാമാണ് ആ കാര്യത്തിൽ വിശദീകരിക്കുന്നത്. ആ ഫിസിക്കൽ ഫെഡറലിസത്തെ തകർത്ത് സെൻട്രലൈസ്ഡ് ആക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സംസ്ഥാനങ്ങളും എല്ലാം ചേരുന്ന വിവിധ യൂണിയനാണ്, യൂണിയൻ ഗവൺമെൻറ്റാണല്ലോ നമ്മൾ പറയുന്നത്. ആ പ്രോസസ്സിനെ, ഫെഡറൽ സിസ്റ്റത്തെ തകർക്കാനുള്ള ഒരു ഓട്ടോക്രസിയുടെ ലക്ഷണമാണ് സാമ്പത്തികം. സമ്പത്താണല്ലോ പ്രധാനം. ആ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയാൽ ദുർബലപ്പെട്ടു പോകും. ആ ദുർബലതയിലേക്ക് സംസ്ഥാനങ്ങളെ നയിച്ച് പിടിമുറുക്കുക എന്ന BJPയുടെ RSSൻ്റെ അജണ്ടയാണ് BJPയിലൂടെ ഇപ്പം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതിനെതിരാണ് നമ്മൾ ഫൈറ്റ് ചെയ്തത്. ആ ഫൈറ്റ് നമുക്കെതിരെ മാത്രം ആദ്യം പറഞ്ഞു, BJP ശക്തമായി നമുക്കെതിരെ പറഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് എന്താ? യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ബേസ്ലെസ് ആയിട്ടുള്ള ആർഗ്യുമെൻ്റ് ആണെങ്കിൽ സുപ്രീം കോടതി സ്വീകരിക്കാനേ പാടില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല ഒട്ടേറെ സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ ബംഗാൾ, തമിഴ്നാട്, കർണാടക, ജമ്മു കാശ്മീർ, ഇപ്പോൾ ഗവൺമെൻറ് ഇല്ല അവിടെ, പക്ഷേ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിമാർ, പഞ്ചാബ്, ഡൽഹി തുടങ്ങിയിട്ടുള്ള രാജ്യത്തെ 7ഓ 8ഓ സംസ്ഥാനങ്ങൾ ഏറ്റവും ശക്തമായിട്ട് ഈ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ദേശീയ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒരു സങ്കുചിതമായ ഇടതുപക്ഷ വിരുദ്ധ നിലപാടാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നിലപാടായിട്ട് വേണം അതിപ്പോൾ പരിണമിച്ചിരിക്കുന്നത്. അത് അവർ കാണിച്ച ഏറ്റവും വലിയൊരു ബുദ്ധിശൂന്യതയാണ്.
ഒട്ടും കഴിയുന്നില്ല. മാത്രമല്ല, അതാണ് ഇന്ത്യയിൽ ഞങ്ങളെ ലെഫ്റ്റിൻ്റെ വിമർശനം എന്താ? ഞങ്ങൾ വിയോജിച്ചുകൊണ്ടാണ് കോൺഗ്രസിനോട് ദേശീയ തലത്തിൽ യോജിക്കുന്നത്. എന്താ വിയോജിപ്പിൻ്റെ അടിസ്ഥാനം? നിങ്ങൾ ആർജവത്തോടെ നിലപാട് സ്വീകരിക്കേണ്ട ഒരു സന്ദർഭത്തിൽ ആ ആർജവം പ്രകടിപ്പിക്കുന്നില്ല. കോൺഗ്രസ് ആലോചിക്കേണ്ട കാര്യം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സെക്കുലറായിട്ടുള്ള പല വിമർശനങ്ങളും ഞങ്ങൾക്കുണ്ട്. പക്ഷെ മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. ആ ആശയത്തെ ഇന്ന് കോൺഗ്രസിന് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തിലേക്ക് പോകുന്നു. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി ആസാമിലെ എന്തിനാണ് ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ആരെയാണ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? സെക്കുലർ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ മതവിശ്വാസത്തിനെതിരല്ലല്ലോ, എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ ശൃംഖലയാണ്. ആ ശൃംഖലയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം ബിജെപി ചെയ്യുന്നത് അതുപോലെ തന്നെ കോൺഗ്രസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അത് അനുകരിക്കുകയാണ് കോൺഗ്രസ്. അതിനെ എതിരിടാൻ കോൺഗ്രസിന് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കോൺഗ്രസിനെ വിശ്വസിച്ച് മാത്രം ബിജെപിക്കെതിരായിട്ടുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അല്ലെങ്കിൽ കോൺഗ്രസിന് അതിന് വേണ്ടത്ര ആത്മാർത്ഥതയില്ല. അതിൽ പല നേതാക്കന്മാരും ഒരു ബിജെപി മനസ്സാണ് പലരും പ്രകടമാകുന്നത്. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ ഒരു കോൺഗ്രസ് നേതാവിന് ബിജെപി ആവാൻ കഴിയുന്നത്. അതുകൊണ്ട് ജനാധിപത്യ പാർട്ടികളുടെ നല്ല യോജിപ്പിലൂടെ ബിജെപിയുടെ ഈ വർഗീയതയെ തകർക്കുക, കോൺഗ്രസ് ആർജവത്തോടെ വർഗീയതയ്ക്കെതിരായ നിലപാട് സ്വീകരിക്കുക എന്ന് ഞങ്ങൾ ഈ കേരളത്തിൽ, അതുകൊണ്ടാണ് കോൺഗ്രസിനെ വിജയിപ്പിക്കരുതെന്ന് എന്ന സ്റ്റാൻഡിലേക്ക് നമ്മൾ വരുന്നത്. വിജയിച്ചാൽ നാളെ കോൺഗ്രസ് എന്ത് നിലപാട് സ്വീകരിക്കുന്നു പറയാൻ പറ്റില്ല ജയിക്കുന്ന എംപിമാർ. പക്ഷെ ഇടതുപക്ഷം 2004-ൻ്റെ ഒരു അനുഭവം മുൻനിർത്തി പറയുന്നു, കറകളഞ്ഞ് ഈ ബിജെപിയെ പ്രതിരോധിക്കാൻ ഏറ്റവും ശക്തമായി ഫോർ ഫ്രണ്ടിൽ കോൺഗ്രസിനെ കൂടി കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇടതുപക്ഷത്തിന് കഴിയും. തീർച്ചയായിട്ടും അടിയന്തരാവസ്ഥയേക്കാൾ അതിന് സമാനമായൊരു സ്ഥിതിയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഉന്മൂലനം എന്ന ബിജെപിയുടെ ഒരു അജണ്ടയാണ്. ഡൽഹിയിലൊരു മദ്യനയം ഉണ്ടായി. ആ മദ്യനയം അവർ റദ്ദ് ചെയ്തു, പ്രശ്നങ്ങളെ തുടർന്ന് റദ്ദ് ചെയ്തു. ആ റദ്ദ് ചെയ്ത മദ്യനയത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് അരവിന്ദ് കെജ്രിവാളിനെ അവിടുത്തെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയൊക്കെ ജയിലിട്ടിരിക്കുന്നത്. എത്രമാത്രം ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. ഒരു പാർട്ടിക്ക് ആ പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാവും. ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് അക്കൗണ്ട് ഉണ്ടാവും, ഏരിയ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടാവും. അത് ഒളിപ്പിച്ച് വെച്ചു, അത് ഫാബ്രിക്കേറ്റഡ് ആണ്. അത് മാത്രമല്ല, ഒരു അക്കൗണ്ട് കണ്ടെത്തിയാൽ അതിന് ക്ലാരിഫിക്കേഷൻ ചോദിക്കണ്ടേ, വ്യക്തത വരുത്തണ്ടേ? വ്യക്തത ക്ലിയർ ചെയ്ത് അത് നിയമപരമായി പരിശോധിച്ചതിന് ശേഷം മാത്രമല്ലേ ഒരു നടപടിയിലേക്ക് പോകും. ഉടൻ ചെയ്യുന്നത് എന്താ? മരവിപ്പിക്കുകയാണ്, നേരെ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുകയാണ്. ലക്ഷ്യം എന്താ? ഈ ഇലക്ഷനിൽ പ്രവർത്തനത്തെ തടയുക. ബിജെപിക്ക് ഒരു വലിയ ഭയമുണ്ട്. ആ വലിയ ഭയം, സ്വാഭാവികമായ ഒരു ഇലക്ഷൻ നടന്നാൽ ആ ഇലക്ഷനിൽ വലിയ തിരിച്ചടി അവർ അഭിമുഖീകരിക്കും. അപ്പം അതിന് മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തി കുറയ്ക്കുക, പ്രവർത്തിക്കാനുള്ള അവരുടെ ശേഷിയെ ഇല്ലാതാക്കുക. പക്ഷെ ഇതുകൊണ്ടൊന്നും ബിജെപിയുടെ ആ അജണ്ട കേരളത്തിൽ ഉൾപ്പെടെ വിജയിക്കാൻ പോകുന്നില്ല.
ജയിലിൽ കിടന്ന അരവിന്ദ് കെജ്രിവാൾ പുറത്തു നിൽക്കുന്ന അരവിന്ദ് കെജ്രിവാളിനേക്കാൾ കൂടുതൽ ശക്തനാവും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. തീർച്ചയായും BJPക്ക് ഒരു വലിയ ഭയം. അവരുടെ ഒരു ബോഡി ലാംഗ്വേജും അവരുടെ ഒരു പ്രചരണ രീതിയും കണ്ടാൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലാവും. വലിയ ഭയപ്പാട് BJPക്കുണ്ട്. വലിയ മാനിപ്പുലേഷനിലേക്കാണ് അവർ പോകുന്നത്. അതിനാണ് ബീഹാറിൽ പിന്നെ ഇയാളുടെ നിതീഷ് കുമാറിനെ അവസാന ഘട്ടം. ഇപ്പം അനിൽ ആന്റണിയുടെ വിവാദം തന്നെ നോക്ക്, അതിൻ്റെ നിജസ്ഥിതി കൂടുതൽ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അനിൽ ആന്റണി BJP ആയത് തന്നെ ഒരു സാമ്പത്തിക ഇടപാടിൻ്റെ ഭാഗമായിട്ടെന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ആളുകളെ പ്രതിരോധത്തിലാക്കി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തി BJP ആക്കുക, രാഷ്ട്രീയ പാർട്ടികളെ വേട്ടയാടുക എന്ന നിലയിലുള്ള ഒരു അജണ്ടയാണ് അവർ ശക്തമായി ചെയ്യുന്നത്. പക്ഷെ ആ അജണ്ടയിൽ ഇന്ത്യ വലിയ പാരമ്പര്യമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രമല്ലേ, മാത്രമല്ല വലിയ ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി കാണിച്ച് അതാണ് സ്വാതന്ത്ര്യ സമരം. അങ്ങനെ സറണ്ടർ ചെയ്തിട്ടില്ല ഇന്ത്യ. ഇന്ത്യയുടെ ഒരു പാരമ്പര്യം അതാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ഈ അജണ്ട ഇന്ത്യ ചെറുത്ത് തോൽപ്പിക്കും എന്ന് തന്നെയാണ് ജനാധിപത്യവാദികളായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരായ ഞങ്ങളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം വെച്ചാൽ നിങ്ങൾ BJPക്കാരായ BJPയുടെ കൂടെ നിൽക്കുന്ന വ്യവസായികളായിക്കോട്ടെ രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ ആർക്കെങ്കിലും എതിരെ ഒരു കേസുണ്ടോ? ഒരു കേസില്ല എന്ന് മാത്രമല്ല, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ BJP ആകുകയാണ്. ഇലക്ട്രൽ ബോണ്ടിനെ സുപ്രീം കോടതി വളരെ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തപ്പോൾ നമ്മൾ കണ്ടതെന്നാ, ഈ രാജ്യത്തെ അലിഗേറ്റഡായ എല്ലാ സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെ എത്രയോ കോടിക്കണക്കിന് രൂപയാണ് ഇലക്ട്രൽ ബോണ്ടിൽ കൊടുത്തിരിക്കുന്നത്. വളരെ മോദിയുടെ ഗവൺമെൻറ് എത്ര ശാസ്ത്രീയമായിട്ടാണ് കള്ളത്തരം കാണിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണങ്ങളിലൊന്നാണിത്. ജനാധിപത്യത്തെയും ഭരണകൂട സംവിധാനത്തെയും തങ്ങളുടെ താല്പര്യങ്ങൾക്ക് പൂർണ്ണമായി അന്വേഷണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർ, എന്നിട്ടും എന്താ സ്ഥിതി? ഇലക്ഷനിലൊന്നും അവരാഗ്രഹിച്ച വിജയം പല സ്ഥലങ്ങളിലും ഉണ്ടായില്ല. അത് ആവർത്തിക്കപ്പെടുമോ എന്നുള്ളൊരാശങ്കയിലാണ് 400 സീറ്റെന്ന് പ്രഖ്യാപിക്കുകയും അതിനുള്ളൊരു വിഭ്രാന്തി രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കന്മാരെയും വേട്ടയാടി പിടിക്കുകയൊക്കെ ചെയ്യുന്നൊരു നില തുടരുന്നത്. BJP ഒട്ടും കോൺഫിഡൻ്റ് അല്ല ഈ ഇലക്ഷനിൽ. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിഭ്രാന്തിയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അല്ലേ, അത് കുറേ നാടകങ്ങളുമാണ് അവരുണ്ടാക്കിയ. ഷാഫിയുടെ കരച്ചിലൊക്കെ പിന്നെ ഏതോ നടിയന്നെയാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? അതൊക്കെ ഒരു ഫാബ്രിക്കേറ്റ് ചെയ്ത നറേഷനാണ്, അത് ആസൂത്രിതമായിട്ടുണ്ടാക്കിയെടുത്തൊരു കാര്യമാണ്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. വടകര ഈ കേരളത്തിൽ LDF ആദ്യം ജയിക്കാൻ പോകുന്ന മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോകുന്നൊരു മണ്ഡലമാണ് വടകര. വടകര ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഞങ്ങളുടെ ഒരു വിശ്വാസം, ഈ ഇലക്ഷൻ 2004 തുല്യമായ ഒരു അന്തരീക്ഷം, പക്ഷെ കഴിഞ്ഞ 5 വർഷത്തെ ഒരു അനുഭവം, അത് മറ്റൊന്നും കൊണ്ടല്ല, ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് കഴിഞ്ഞ 5 വർഷത്തിൽ UDFന് വലിയ പിന്തുണ നൽകിയത്. പക്ഷെ ആ പിന്തുണയ്ക്കൊട്ട് പ്രവർത്തിക്കാൻ ഒട്ടും UDFന് കഴിഞ്ഞില്ല. ഇനി കേരളത്തിൻ്റെ വികസന കാര്യം എടുക്കട്ടെ. കേരള വിരുദ്ധ നിലപാടാണ് പലരും പാർലമെൻറ്റിൽ സ്വീകരിച്ചത്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു കൾച്ചറല്ല, ഏത് സ്റ്റേറ്റിലെ ഒരു കൾച്ചർ എന്താ? പാർലമെൻറ്റ് അംഗങ്ങൾ എന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കേണ്ട വികസന കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നവരാണ്. പക്ഷെ 5 വർഷക്കാലം എടുത്ത അനുഭവം എന്താ? ഇവിടെ പ്രധാനപ്പെട്ട എയിംസ് ഡിമാൻഡ് നമുക്കുണ്ട്, കഞ്ചിക്കോട് ഫാക്ടറിയുടെ ഡിമാൻഡ് നമുക്കുണ്ട്, ഒരു 1000 100 പേർക്ക് തൊഴിൽ കൊടുക്കാവുന്ന ഒരു വ്യവസായ യൂണിറ്റ് ആരംഭിക്കണമെന്ന ആവശ്യം നമുക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം ഈ MP-മാർ സ്വീകരിച്ച സമീപനം എന്താ? ജനങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തുന്നവരല്ലേ. അപ്പോൾ ഒരു കേരളത്തിൻ്റെ വികസനത്തിന് ഒട്ടും ഇടപെടാത്ത, എന്നാൽ BJPയുടെ വർഗീയതയെ പ്രതിരോധിക്കുന്നതിന് ഒരു തവണ പോലും ശ്രമിക്കാത്ത ഒരു സംഘമായിട്ടാണ് UDF MP-മാരെ കാണുന്നത്. അതിനാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വരിക. തീർച്ചയായിട്ടും ജനങ്ങളെ പരിഹസിക്കുന്ന ചോദ്യമല്ലേ. എന്തിനാ പാർലമെൻറ്റ് ഇപ്പം എന്നെ MLA ആയി തെരഞ്ഞെടുത്തു, ഞാനിവിടെ ആരെങ്കിലും എന്നോട് ഒക്കെ പറയുമ്പോൾ ഞാൻ എന്താ നിയമസഭയിൽ പോയി കിടക്കണോ എന്നാ ചോദിക്കണ്ടേ? ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല. റെപ്രസെൻ്റ് ചെയ്യുക നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ആ പ്രാതിനിധ്യം എന്നത് റെസ്പോൺസിബിലിറ്റിയാണ്. അത് നമ്മുടെ കഴിവും ശേഷിയും അനുസരിച്ച് നമ്മളത് ചെയ്യണം. ആ ചെയ്യുന്നതിന് പകരം നിങ്ങൾ തന്നെ പരിശോധിച്ചിട്ടുണ്ടാവില്ല, 5 വർഷക്കാലത്തെ നിലവിൽ MP-യുടെ ട്രാക്ക് റെക്കോർഡ് എന്താ? ഏത് കാര്യത്തിൽ ഇടപെട്ട്? കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ഒറ്റ ഉദാഹരണം, വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്നും ചെയ്യേണ്ട, ഒരു ദിവസം ആ പാർലമെൻറ്റിന് മുന്നിൽ നിന്ന് ഒരു ടോക്കൺ സ്ട്രൈക്കെങ്കിലും ആ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ചെയ്യാമായിരുന്നില്ലേ? ഒരു അറ്റൻഷൻ MP-ക്കാണല്ലോ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി പാർലമെൻറ്റിൽ. അവിടെ ആ വിഷയം ഉന്നയിക്കാൻ MP ഒരു ശ്രമവും നടത്തിയിട്ടില്ലല്ലോ. കണ്ണൂരിൻ്റെ വികസന പ്രശ്നങ്ങളെ അദ്ദേഹം അഡ്രസ്സ് ചെയ്തേയില്ല എന്നതാണ്. അതിന് വലിയ മറുപടി ഈ ഇലക്ഷനിൽ ബഹുമാനപ്പെട്ട UDFൻ്റെ സ്ഥാനാർത്ഥി പറയേണ്ടി വരും. അവർക്ക് ആ ഒരു ആത്മവിശ്വാസക്കുറവ് ഈ ഇലക്ഷൻ്റെ ആദ്യ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആത്മവിശ്വാസക്കുറവ് അവർക്കുണ്ട്, അവരുടെ പ്രവർത്തകർക്കുണ്ട്. ഒരു കാര്യവും ചൂണ്ടിക്കാണിക്കാൻ അവർക്കില്ല. പക്ഷെ MV Jayarajan അങ്ങനെ ആയിരിക്കില്ല എന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പതാണ്. കാരണം MV Jayarajan 10 വർഷം MLA ആയി പ്രവർത്തിച്ച് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും, ഈ കേരളം കണ്ട മികച്ച MLA-മാരുടെ സ്റ്റൈല് തന്നെ പ്രവർത്തനത്തിൽ മാറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാളാണ്. എടക്കാട് MLA ആയി LDFന് വലിയ സ്വാധീനമില്ലാത്ത എടക്കാട് മണ്ഡലം നെക്കൻ ഫൈറ്റാണ് LDF UDF. അവിടെ തുടർച്ചയായി 2 തവണ ഒരേ വോട്ടിന് 5000-ലേറെ വോട്ടിന് ജയിച്ച വളരെ ജനകീയമായി ഇടപെട്ട ഒരു MLA ആണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനവും അദ്ദേഹം എല്ലാം ട്രേഡ് യൂണിയൻ നേതാവെന്ന നിലയിൽ ലോട്ടറി തൊഴിലാളി സംഘടനയുടെ നേതാവായിരുന്നു. ഒന്നും അല്ലാതായിരുന്ന ആ സംഘടനയെ സംസ്ഥാനത്തെ പ്രബലമായിട്ടുള്ള ഒരു സംഘടനയാക്കിയൊക്കെ മാറ്റി. അങ്ങനെ സംഘാടനത്തിൽ ഇടപെടലിൽ എല്ലാം നല്ല ഫൈറ്ററായില്ല. അത് കാലം തെളിയിക്കും. എന്തായിരുന്നു UDFൻ്റെ MP, എന്തായിരുന്നു LDFൻ്റെ MP. ജയിച്ചാൽ ഏറ്റവും ശക്തനായി ഈ ജില്ലയ്ക്കും ഈ നാടിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കും MV Jayarajan എന്നാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്.